പാട്ടിലൂടെ സിനിമ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഒരു സിനിമ കാണാൻ വന്നിരിക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷവും കാര്യങ്ങളായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് സുധിയെ കാണുമ്പോൾ ആ സന്തോഷം നേരെ ഓപ്പോസിറ്റ് തന്നെ. കാരണം അറിയാലോ, വൻ നഷ്ടമല്ലേ. സുധിയും കൂടി ഇന്ന് വരണല്ലേ ഇവിടെ ശരിക്കും.
പിന്നെ
ഞങ്ങളെല്ലാ ഡയറക്ടറും പിന്നെ ബിനയ് ഫോർട്ടും കുറച്ച് ആർട്ടിസ്റ്റുകളും ഡീന ഡേനൊക്കെ കൂടെ വന്നിട്ടുണ്ട്. ഞാനും എൻ്റെ ഫാമിലി അടക്കം വന്നേക്കുന്നത്. സ്വാഭാവികമായിട്ടും സുധി ഉണ്ടായിരുന്നെങ്കിൽ സുധിയും ഫാമിലി അടക്കം ഇവിടെ എവിടെയെങ്കിലും ഈ സിനിമ സുധി കാണേണ്ടതല്ലേ.
പിന്നെ
ഒരുപാട് സുധി സ്വപ്നം കണ്ടതല്ലേ സിനിമയിൽ വരണമെന്നൊക്കെ. ഇതല്ല, സുധിക്ക് വേറെ സിനിമകളുണ്ട് കേട്ടോ, ഇറങ്ങാനൊക്കെ ഉണ്ട്. നല്ല കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട് സുധി എൻ്റെ അറിവിൽ.
ആ ആ
അതൊക്കെ നമുക്ക് കാണാം. ഞാനും സുധി തമ്മിൽ കോമ്പിനേഷൻ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഞാനും സുധി തമ്മിൽ കോമ്പിനേഷൻ ഉണ്ട്. ആ ലൊക്കേഷനൊക്കെ നല്ല രസമായിരുന്നു, നല്ല തമാശകളും ചിരികളും. പിന്നെ കുറേ വർഷത്തെ ബന്ധമല്ലേ മിമിക്രി.
എന്താ?
ഞങ്ങൾ ഏകദേശം ഒരേ സമയത്ത് തുടങ്ങിയതല്ലേ. സുധി കൊല്ലം, തിരുവനന്തപുരം, ഞാൻ എറണാകുളത്താണെങ്കിൽ തന്നെ ഞങ്ങൾ സമ്മേളിക്കുന്നത് പലപ്പോഴും സ്റ്റേജിലൂടെയും ടി വിയിലൂടെയൊക്കെ ഒരുപാട് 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 പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ ചെല്ലുമ്പോഴാണ് ഇയാളുടെ കഷ്ടപ്പാടും ഇയാൾ കടന്നു വന്ന വഴികളൊക്കെ നിങ്ങൾ കണ്ടെത്തുന്നു, അത് പബ്ലിക് അറിയുന്നു. അപ്പോഴാണ് ഇത്രയും വലിയ കലാകാരനായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിയ ദുഃഖത്തിനിടയിൽ നിന്നാണ് സുധി നമ്മളെ ചിരിപ്പിച്ചതെന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ കണ്ടെത്തലാണ്. അവിടെ ഇപ്പോഴും സുധി ദുഃഖത്തിലാണ്, വീടില്ല എന്നൊക്കെ പറയുന്നത് ആലോചിച്ചത്.